സർക്കാർ രാജ്ഭവനിൽ നിയോഗിച്ചിരുന്ന ചാരന്മാരെ പിടികൂടിയെന്ന് GOVERNOR RV ARLEKAR. ഗവർണറുടെ ഓരോ നീക്കങ്ങളും ചോർത്തിയെടുത്ത് സർക്കാരിനെ അറിയിക്കാൻ നിയോഗിച്ചിരുന്ന രണ്ട് പോലീസുകാരെ GOVERNOR കൈയോടെ പിടികൂടി ചുമതലയിൽ നിന്നൊഴിവാക്കി. ഒരു ഡ്രൈവറെയും ഒരു സിവിൽ POLICE ഓഫീസറെയുമാണ് ചാരപ്പണിക്കായി സർക്കാർ രാജ്ഭവനിൽ നിയോഗിച്ചിരുന്നത്. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ യാത്രകളുടെ വിവരങ്ങൾ, സന്ദർശകരുടെ വിവരങ്ങൾ, യാത്രകളുടെ വിവരങ്ങൾ, ആരെല്ലാമായി ഫോണിൽ സംസാരിക്കുന്നു അടക്കം എല്ലാ വിവരങ്ങളും ചോർത്താനാണ് രാജ്ഭവനിലേക്ക് രണ്ട് ചാരന്മാരെ അയച്ചത്. എന്നാൽ ഗവർണറുടെ പേഴ്സണൽ സഭാംഗങ്ങൾ ഇക്കാര്യം കണ്ടെത്തി ഗവർണറെ അറിയിച്ചു. ഇതോടെ ഗവർണറുടെ നീക്കങ്ങൾ അറിയാൻ വെച്ച രണ്ട് പോലീസുകാരെ രാജ്ഭവൻ ഒഴിവാക്കി. പകരം ഗവർണറുടെ വിശ്വസ്തരായ രണ്ടുപേരുടെ പട്ടിക DGPക്ക് കൈമാറി. എന്നാൽ ഈ രണ്ടുപേരെയും ഗവർണറുടെ സുരക്ഷാ സംഘത്തിൽ SI അടക്കം 4 പോലീസുകാരുടെയും ഒഴിവിലേക്ക് DGPയുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയ നിയമന ഉത്തരവ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം 24 മണിക്കൂറിനകം റദ്ദാക്കി. GOVERNOR DGPയോട് ആവശ്യപ്പെട്ടത് പ്രകാരം രാജ്ഭവനിൽ നിയമിച്ച 6 POLICE ഉദ്യോഗസ്ഥരെ 24 മണിക്കൂറിനകം ഉത്തരവ് റദ്ദാക്കി സ്ഥലം മാറ്റിയതിൽ പുതിയ DGP Ravada ചന്ദ്രശേഖറിനെ വിളിച്ചു വരുത്തി അതൃപ്തി അറിയിക്കാനൊരുങ്ങുകയാണ് GOVERNOR. താൻ നിർദ്ദേശിക്കുന്നവരെ മാത്രമേ തന്റെ സുരക്ഷാ സംഘത്തിൽ ഉൾപ്പെടുത്താനാവൂ എന്ന നിലപാടിലാണ് GOVERNOR. DGPയുടെ നിർദ്ദേശപ്രകാരം ജൂൺ 28-ന് ഇറക്കിയ ഉത്തരവാണ് 24 മണിക്കൂറിനകം റദ്ദാക്കിയത്. സാങ്കേതിക നടപടിയെന്നാണ് സർക്കാർ വിശദീകരണം. അതേസമയം സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് ഉത്തരവ് റദ്ദാക്കിയതെന്നാണ് POLICE പറയുന്നത്. RV ARLEKAR ഗവർണറായി ചുമതലയേറ്റതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിലെ 2 പോലീസുകാരെ മാറ്റിയിരുന്നു. DGPയുടെ ചുമതലയുണ്ടായിരുന്ന മനോജ് എബ്രഹാമിനെ വിളിച്ച് GOVERNOR അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് ഉത്തരവ് റദ്ദാക്കി. തന്റെ നിർദ്ദേശമില്ലാതെ സുരക്ഷാ സംഘത്തിലുള്ളവരെ മാറ്റരുതെന്ന് DGP ആയിരുന്ന ഷേഖ് ദർവേഷ് സാഹിബിനോട് GOVERNOR നിർദ്ദേശിച്ചിരുന്നു. മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒപ്പം നിയോഗിക്കാറുള്ളത്. പരിപാടികളിലും യാത്രകളിലും ഗവർണർക്കൊപ്പം ഉണ്ടാവുന്നവരാണ് ഇവർ. തന്റെ ശുപാർശയില്ലാതെ സുരക്ഷാ സംഘങ്ങളെ നിയമിക്കരുതെന്നും മാറ്റരുതെന്നും DGPയോട് GOVERNOR നിർദ്ദേശിക്കുമെന്ന് അറിയുന്നു. KAP 2-ാം ബറ്റാലിയനിലെ SI VS Arunkumar, വിഴിഞ്ഞം POLICE സ്റ്റേഷനിലെ സീനിയർ CPO A Gopakumar, KP 4-ാം ബറ്റാലിയനിലെ MS Himesh, SP ബറ്റാലിയനിലെ S Subhash, bomb സ്ക്വാഡിലെ JP Aneesh, Thiruvananthapuram rural ജില്ലാ POLICE ആസ്ഥാനത്തെ സീനിയർ CPO S Rajesh Kumar എന്നിവരുടെ സ്ഥലം മാറ്റമാണ് റദ്ദാക്കിയത്. ഇതിനു പുറമെ രാജ്ഭവനിലെ ഡ്രൈവർ ചുമതലയിൽ പ്രവർത്തിച്ചിരുന്ന POLICE ഡ്രൈവർ A അനസിനെ പിൻവലിച്ച് തിരുവനന്തപുരം സിറ്റി POLICE ആസ്ഥാനത്തെ CR രാജേഷിനെ രാജ്ഭവനിലേക്ക് നിയോഗിച്ച ഉത്തരവും റദ്ദാക്കി.